നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ. കാളിദാസൻ പാടിയ മേഘദൂതമേ, ദേവിദാസനാകുമൻ രാഗഗീതമേ, ചൊടികളിൽ തേൻകണം ഏന്തിടും പെൺകിളി, നീയില്ലെങ്കിൽ ഞാനേകനായി എന്തേ ഈ മൗനം മാത്രം? നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Bindu's World-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു day in my life video ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ day in my life video തുടങ്ങുന്നതിന് മുന്നായിട്ട് ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ ഒരു മരം മുറിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് വീഡിയോ എടുത്തതാണ്. അപ്പം ഒരു മാവ് മുറിക്കുന്നതായിരുന്നു, വലിയൊരു മാവായിരുന്നു. അത് മുറിക്കുന്നത് കാണാൻ ഭയങ്കര ഒരു എന്താ പറയുക, സാഹസികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് മരം മുറിക്കുന്നത്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതി. അപ്പം ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ അതും കൂടി ഒന്ന് കാണിക്കുന്നുണ്ട് ഇവിടെ.
അപ്പോൾ മരം മുറിക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾ വീഡിയോ എല്ലാവരും ആദ്യം മുതൽ അവസാനം തന്നെ കാണാൻ ശ്രമിക്കണം. പിന്നെ വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് ദോശയാണ് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. ദോശയും ചട്നിയാണ്. അപ്പോൾ ദോശമാവെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, അരച്ച് വെച്ചത് തന്നെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഇനി ചട്നി ഉണ്ടാക്കുകയാണ്. ഒരു സ്പെഷ്യൽ ചട്നിയാണ് കേട്ടോ അത്. നല്ല ചുവന്ന വറ്റൽമുളകും അതുപോലെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ഒന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് തേങ്ങയും ഉപ്പും കൂട്ടിയിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അതിനെ കടുക് വറുത്ത് വറവിടണം, താളിച്ചിടുക എന്നെല്ലാം പലരും പല ഭാഷയിലാണല്ലോ പറയുന്നത്. ഞങ്ങളവിടെയെല്ലാം വറുത്തിടുക എന്നാണ് കേട്ടോ പറയുക അത്. അപ്പം ഇതാ ഞാൻ അരച്ചതിന് ശേഷം ചട്നിയിലേക്ക് വറവിടുകയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ നിങ്ങൾ. നല്ല ടേസ്റ്റാണ് ഈ ചട്നി. ഒന്ന് കുറുകി, വല്ലാതെ വെള്ളമില്ലാതെ ഇങ്ങനെ കുറുകിയ ഈ ചട്നി നമ്മളെ ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചട്നിയെല്ലാം അരച്ച് വെച്ചു. ഇനി ചൂടോടുകൂടി ദോശ ചുട്ട് കഴിക്കണം. ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുളിയും അലക്കലും എല്ലാം കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇതാ ഞാനും മോളും കൂടി ഇവിടെ ചായയൊക്കെ കുടിക്കാനുള്ള തയ്യാറെടുപ്പ്, ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദോശയെല്ലാം ചുട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ കാസറോളിൽ. ഇതാ മോള് ഇവിടെ കുടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഇന്ന് ഇപ്പം ഇനി ചായ കൂടി കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടിയിലേക്കെല്ലാം കിടക്കാനായിട്ട്. അപ്പോൾ ഇതാ അങ്ങനെ ചായ കുടിക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാനൊന്ന് പുറത്ത് വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. വെയിലൊക്കെ വന്നു, സമയം 10 മണിയൊക്കെ ആയി. ഞങ്ങൾ ലേറ്റായിട്ടാണ് കേട്ടോ, എങ്ങോട്ടും പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ലേറ്റായിട്ടാണ് എണീക്കുന്നതും ചായ കുടിക്കുന്നതും എല്ലാം. അപ്പം പിന്നെ ഉച്ചയ്ക്ക് അമ്മയും അച്ഛനും ഊണ് കഴിക്കാൻ വരും. ഹസ്ബൻഡ് അച്ഛനും അമ്മയും ഊണ് കഴിക്കാൻ 12:30 1 മണിയൊക്കെ ആകുമ്പോൾ അവർ ഊണ് കഴിച്ചിട്ട്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ വീട്. അപ്പോൾ അവിടേക്ക് തന്നെ അവർ പോവും. ചോറുണ്ണാൻ വരും. ചോറ് ഞാൻ ചെന്ന് കഴിയുമ്പോൾ ഞാൻ ചോറ് എല്ലാം ഉണ്ടാക്കും. അപ്പോൾ അവർ കഴിച്ച് പോവും. അല്ലെങ്കിൽ കുറച്ച് പ്ലാന്റ്സ് എല്ലാം ഇവിടെ ഒക്കെ ഒന്ന് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സ്ഥിരമായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം കുഴിച്ചിട്ടാലും ഒക്കെ വെയിലൊക്കെ വന്ന് നശിച്ചു പോവും. ഇപ്പം മഴയൊക്കെ ഒന്ന് കിട്ടിയിട്ടോ ഇടയിൽ. അപ്പോൾ എല്ലാ ചെടികളൊക്കെ ഒന്ന് തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ കുറേ കുഴിച്ചിടാൻ തുടങ്ങി. അപ്പം കുളിയും അലക്കലും എല്ലാം കഴിഞ്ഞ് ചായ കുടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഉച്ചഭക്ഷണത്തിൻ്റെ പരിപാടിയാണല്ലോ. അപ്പം ഞാൻ ചോറിവിടെ അടുപ്പത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുപ്പിലാണ് ഇന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ ഇനി കറികളൊക്കെ നോക്കണം. അപ്പോൾ ഇനി അതിലേക്ക് കിടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ വിഭവം. അപ്പോൾ ചോറിതാ തിളച്ച് വരുന്നുണ്ട്. അരി ഇട്ടിട്ടുണ്ട്. നല്ല കുത്തരിച്ചോറാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അടുപ്പിൽ വെക്കാമെന്ന് കരുതി. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണല്ലോ കുത്തരി ചോറെല്ലാം അടുപ്പിൽ വെക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ ചോറ് ഇവിടെ അടുപ്പിൽ വെച്ചു. ഇനി ഇന്ന് ചക്കയാണ്. ചക്കയുടെ എലിശ്ശേരിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഇന്നലെ ഒരു ചക്ക അവിടെ അയൽപ്പക്കത്ത് നിന്നും ചക്ക കിട്ടിയിരുന്നു കേട്ടോ. അപ്പം ഞാനതിൻ്റെ ചുളയെല്ലാം പറിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു എലിശ്ശേരി വെക്കാനായിട്ട്. അപ്പോൾ ഇനി ചക്കയുടെ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് കറിയും വെക്കണം. പിന്നെ കുറച്ച് കറികളൊക്കെ ഉണ്ട്. അമ്മ പഴുത്ത മാങ്ങയുടെ കറി അമ്മ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ അമ്മമാർ വെക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണല്ലോ അതിന്. അപ്പം അതുമുണ്ട്. പിന്നെ ഇനി ഉണക്കമീനൊക്കെ വറക്കാനേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല വീഡിയോയിൽ, വളരെ ലെങ്തി ആയി പോവും. അപ്പം ഇവിടെ ഞാൻ ഇതാ ചുക്കുവെള്ളത്തിന് വേണ്ടിയിട്ട് കുടിക്കാനുള്ള ചുക്കുവെള്ളം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചു. അടുപ്പിൽ കത്തിക്കുമ്പോൾ നമുക്കതും കൂടിയും വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ലപോലെ വെള്ളം ആവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം അങ്ങ് കുറച്ച് നല്ല തിളപ്പിച്ച് വെക്കും കേട്ടോ. ഇതാ പുറത്തെ കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. വർക്ക് ഏരിയയിൽ നിന്നും കാണുന്ന കാഴ്ചയാണ് കേട്ടോ കണ്ടത്. ചക്ക അങ്ങനെ നുറുക്കിയിട്ട് ഞാനിവിടെ കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കണം. ഉപ്പും വെള്ളവും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ടിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ചിട്ട് എടുത്താൽ മതി, പെട്ടെന്ന് വെന്തോളും. അപ്പം പിന്നീട് അതിൽ തേങ്ങയും ജീരകവുമാണ് അരച്ച് ചേർക്കുന്നത്. അപ്പോൾ എലിശ്ശേരി അങ്ങനെ റെഡിയായി കേട്ടോ. അങ്ങനെ ചോറെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കാണ്. അച്ഛനും അമ്മയ്ക്കും കറക്റ്റ് അവർ 12:30 12:45 ആകുമ്പോഴത്തേക്ക് അവർ ചോറുണ്ണും. അപ്പോൾ ചോറുണ്ണാൻ വന്നപ്പോഴത്തേക്കും ഇതാ പിന്നെ മോരെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മോരുണ്ട്, ചക്ക എരിശ്ശേരിയുണ്ട്, പിന്നെ പഴമാങ്ങ കൂട്ടാൻ, പഴുത്ത മാങ്ങ, മാമ്പഴ പുളിശ്ശേരി എന്ന് ചില ഭാഗത്ത് പറയുന്നത് അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മതിയല്ലോ അല്ലേ? നല്ല നാടൻ വിഭവങ്ങളാണ് എല്ലാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുത്തരിച്ചോറും, പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ അല്ലേ? അച്ഛനും അമ്മയും ഇവിടെ കഴിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ആ സമയത്ത് സമയമാവില്ല കേട്ടോ. ഞങ്ങൾ 2 മണിയൊക്കെ ആയിട്ടാണ് ചോറുണ്ണുക. അപ്പം ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാനും മോളുമൊക്കെ ഉണ്ണുന്നത്. അവർക്ക് ഉച്ചയ്ക്ക് ഒരു 1 മണിയാവുമ്പോൾ ചോറുണ്ടിട്ട് അവർ പോയിട്ട് ഉറങ്ങും കുറച്ച് സമയം. അങ്ങനെ പിന്നീടാണ് ഞാൻ എൻ്റെ പെൻഡിങ്ങിലുള്ള പണികളെല്ലാം ഞാൻ തീർക്കുന്നത്. അങ്ങനെ ഉച്ചക്കത്തെ വിഭവങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഉണക്കൽ മീനും കൂടി ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റി. ഞാൻ പറഞ്ഞല്ലോ എല്ലാതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ചോറും കറിയൊക്കെ ഒരുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ തന്നെ എല്ലാം ചെയ്യേണ്ടത് കൊണ്ടും ഞാൻ പലതും അങ്ങനെ എല്ലാം കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ചിലതൊക്കെ സ്കിപ്പാക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഞാനും മോളും ചോറുണ്ണാൻ പോവുകയാണ്. പിന്നെ ക്ലീനിങ് എല്ലാം മോളെല്ലാം കുറച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കിച്ചണും വർക്ക് ഏരിയ അവിടെയെല്ലാം ഞാൻ ചെയ്യും. ബാക്കിയെല്ലാം മോളെല്ലാം ക്ലീനിങ് എല്ലാം ചെയ്യും. അവൾക്കിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് വന്നതാണ് നാട്ടിലേക്ക്. ഗ്രാജുവേഷൻ കഴിഞ്ഞ വെക്കേഷനാണ്. ഇയർലി 1 മന്ത് വെക്കേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയും ബാംഗ്ലൂരിൽ നിന്നും വന്നതാണ്. ഒരു മാസം നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ ഇതാ നല്ല പഴമാങ്ങ കറിയാണ്. പഴുത്ത മാങ്ങ കൊണ്ട് അമ്മ ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചക്കയുടെ ഒരു എലിശ്ശേരിയും കൂടി ആയാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ചക്ക എരിശ്ശേരി. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഒന്നും കെമിക്കലില്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ സാധനങ്ങളാണ് എല്ലാം. അപ്പോൾ ചോറുണ്ണാൻ പോവുകയാണ് കേട്ടോ. നല്ല ചക്കലശ്ശേരിയൊക്കെ കൂട്ടിയിട്ട് ഇതാ അവിടെ മാങ്ങ കൂട്ടാനും എല്ലാം കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ മാങ്ങ കൂട്ടാൻ. എല്ലാം നാടൻ കറിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ video day in my life എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ പുതിയ ആളുകൾ കാണുക എന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.